മെഡിക്കൽ പ്രവേശന പരീക്ഷയായ നീറ്റുമായി ബന്ധപ്പെട്ട് ആരംഭിച്ച പ്രതിഷേധം രാജ്യത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തന്നെ ചോദ്യം ചെയ്യുന്ന നിലയിലെത്തിയിരിക്കുന്നു. പ്രശ്നം നീറ്റിൽ മാത്രം ഒതുങ്ങുന്നില്ല. neet പരീക്ഷ ചോദ്യപേപ്പർ ചോർന്നതിന് പിന്നാലെ രാജ്യത്തെ സുപ്രധാനമായ പരീക്ഷകളിലെല്ലാം NTAക്ക് പിഴവ് സംഭവിച്ചുവെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. നീറ്റിനും നെറ്റിനും പിന്നാലെ നാഷണൽ കോമൺ എൻട്രൻസ് ടെസ്റ്റ് ഉൾപ്പെടെയുള്ള പരീക്ഷകളും സമാനാവസ്ഥയിലാണ്. ജൂൺ 23-ന് നടത്താനിരുന്ന മെഡിക്കൽ വിദ്യാർത്ഥികൾക്കായുള്ള neet PG പരീക്ഷയും മാറ്റിവെച്ചിരിക്കുന്നു. 23 ലക്ഷത്തിലധികം കുട്ടികളാണ് മെഡിക്കൽ പ്രവേശന പരീക്ഷയായ neet ഇത്തവണ എഴുതിയത്. യുജിസി net പരീക്ഷ എഴുതിയത് 10 ലക്ഷം വിദ്യാർത്ഥികൾ. പ്രവേശന പരീക്ഷകളിലെ കടുത്ത മത്സരത്തെ നേരിടാൻ പരിശീലന കേന്ദ്രങ്ങളിലെ മാനസിക സമ്മർദ്ദവും നീണ്ട പരിശ്രമങ്ങളും കഴിഞ്ഞെത്തിയവർ.
ഞാൻ ഡിസംബർ 2023 net qualified ആണ്. PG കഴിഞ്ഞിട്ടാണ് ഞാൻ നെറ്റിന് ട്രൈ ചെയ്യാൻ തുടങ്ങുന്നത്. ബേസിക്കലി JRF കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. നിയറസ്റ്റ് കട്ട് ഓഫ് വന്നു, പക്ഷെ ഇല്ല. അപ്പോൾ ഒന്നും കൂടി ശ്രമിക്കാമെന്ന് വിചാരിച്ച് ഇപ്രാവശ്യം ഒരുപാട് പ്രയോറിറ്റീസ് ഒക്കെ മാറ്റി വെച്ച് നമ്മൾ സ്റ്റഡീസ് മാത്രം പ്രയോറിറ്റൈസ് ചെയ്ത് ഫസ്റ്റ് ഒരു 2 മാസമൊക്കെ ഞാൻ ഡൽഹിയിലായിരുന്നു. അവിടെ നിന്ന് ലീവ് എടുത്ത് ഫുൾ കംപ്ലീറ്റ് സ്റ്റഡീസിൽ ഫോക്കസ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്ന് പഠിച്ച് ഒക്കെ എഴുതിയതാണ്. പ്രിപ്പയർ ചെയ്ത ആൾക്കാരുടെ എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഒരു അൺസർട്ടൈൻ ആയിട്ടുള്ള ഒരു ഫേസ് ആണ്. ഇനിയിപ്പോ എങ്ങനെ പഠിച്ചു തുടങ്ങേണ്ടതെന്ന് സ്റ്റക്കായി നിൽക്കുന്ന ഒരു ഫേസ് ആണ്. മാരീഡ് ആയവർ അവരുടെ സ്വന്തം കുഞ്ഞുങ്ങൾക്കും കൂടി ടൈം സ്പെൻഡ് ചെയ്യേണ്ടതെന്ന് മാറ്റി വെച്ചിട്ടായിരിക്കും പഠിക്കണ്ടാവുക. ജോലിക്ക് പോണ ആൾക്കാർ ലീവ് എടുത്തിട്ടൊക്കെ ആയിരിക്കും പഠിക്കണ്ടാവുക, ഇൻസേർട്ടൈൻ ലൈഫ് ലാസ്റ്റ് ക്രൂഷ്യൽ ആയിട്ടുള്ള ഡേയ്സിൽ. അപ്പോൾ ഇത് ഒരു കുറേ ആൾക്കാരുടെ ഒരുപാട് അധ്വാനമാണ്.
ഇവർക്ക് മുന്നിലേക്കാണ് 30 ലക്ഷം മുതൽ 50 ലക്ഷം വരെ പ്രതിഫലം വാങ്ങി ചോദ്യപേപ്പർ ചോർത്തിയതിന്റെയും ഡാർക്ക് വെബിലും സോഷ്യൽ മീഡിയയിലും ചോദ്യപേപ്പർ വിൽപ്പനയ്ക്കെത്തിയതിന്റെയും ആൾമാറാട്ടത്തിന്റെയും ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ എത്തുന്നത്. How can they trust again? That's why the never trust again campaign. ഇത്രയധികം വിദ്യാർത്ഥികളുടെ പ്രതീക്ഷയായ ഈ എൻട്രൻസ് എക്സാമുകൾക്ക് മറവിൽ എന്താണ് സംഭവിക്കുന്നത്? രാജ്യവ്യാപകമായ പ്രതിഷേധത്തിലേക്ക് നയിച്ച സാഹചര്യം എന്താണ്? neet പരീക്ഷ റദ്ദാക്കണമെന്നും neet സംവിധാനം തന്നെ ഒഴിവാക്കണമെന്നുമുള്ള രണ്ടു തരം ചർച്ചകളാണിപ്പോൾ ഉയർന്നിരിക്കുന്നത്. എന്നാൽ net പരീക്ഷ റദ്ദാക്കിയെങ്കിലും neet റദ്ദാക്കണമെന്ന ആവശ്യം ഇപ്പോഴും കോടതിയുടെ പരിഗണനയിലാണ്. മെയ് 5-നാണ് neet നടക്കുന്നത്. വിദേശത്തുള്ള 14 കേന്ദ്രങ്ങളിലും 571 നഗരങ്ങളിലെ 4750 കേന്ദ്രങ്ങളിലുമായി പരീക്ഷ എഴുതിയത് 23 ലക്ഷത്തിലധികം കുട്ടികൾ. പരീക്ഷാ ഫലം വരുന്നത് ജൂൺ 4-ന്, അതും രാജ്യം ഉറ്റുനോക്കിയ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപന ദിനത്തിൽ. സംഭവിച്ചത് ഇതാണ്. ദശലക്ഷക്കണക്കിന് കുട്ടികൾ ഓരോ വർഷവും neet പരീക്ഷ എഴുതുന്നുണ്ട്. എന്നാൽ പ്രവേശനം നേടാനുള്ള മതിയായ മാർക്ക് നേടുന്നവർ ഒരു ചെറിയ ശതമാനം മാത്രമാണ്. എന്നാൽ പരീക്ഷയുടെ ആകെ മാർക്കായ 720-ൽ 720 നേടിയ വിദ്യാർത്ഥികളുടെ എണ്ണം ഇത്തവണ 67. 1ഉം 3ഉം വിദ്യാർത്ഥികൾക്ക് മാത്രം മുഴുവൻ മാർക്കും ലഭിക്കുകയും പലപ്പോഴും അതുപോലും സംഭവിക്കാതിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരമൊരു ഫലം വരുന്നത്.
കഴിഞ്ഞ വർഷം ടോപ്പറായത് 2 പേരാണ്. 2022-ലെ ടോപ്പർ ലിസ്റ്റ് നോക്കിയാൽ 4 പേർ. എന്നാൽ 4 പേരും നേടിയത് 715 മാർക്ക്. 2021-ൽ 720 മാർക്കോടെ 3 പേർ. ഇത്തരമൊരു സാഹചര്യത്തിലാണ് 1500ഓളം വിദ്യാർത്ഥികൾക്ക് ഇത്തവണ ഉയർന്ന മാർക്ക്. 650 മുതൽ 680 വരെ മാർക്ക് നേടിയ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ തന്നെ വലിയ വർധനവുണ്ടായി. പരീക്ഷാ റാങ്കിങ്ങിനെ തന്നെ അത് ബാധിച്ചു. മികച്ച മാർക്ക് വാങ്ങിയ പല വിദ്യാർത്ഥികളും പിന്നിലേക്കായി. അസാധാരണമായ ഈ ഫലമാണ് ക്രമക്കേടുകൾ നടന്നുവെന്ന സംശയങ്ങളിലേക്കും ആശങ്കകളിലേക്കും വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും എത്തിക്കുന്നത്. തുടർന്നാണ് പ്രതിഷേധം വ്യാപകമാവുന്നത്. NTA ഇതിന് 3 കാരണങ്ങൾ നൽകി. ഒന്ന്, ഇത്തവണത്തെ neet പരീക്ഷ മുൻ വർഷത്തെ അപേക്ഷിച്ച് എളുപ്പമായിരുന്നുവെന്ന്. രണ്ടാമത്തെ കാരണം, ഈ വർഷം എഴുതിയ വിദ്യാർത്ഥികളുടെ എണ്ണം കൂടുതലാണ്. ആ കണക്കുകൾ നോക്കാം. 3 ലക്ഷത്തിലധികം കുട്ടികളാണ് ഇത്തവണ പരീക്ഷ എഴുതിയത്. 2023-ൽ 20,38,596-ഉം 2024-ൽ 23,33,297-ഉം. മൂന്നാമത്തെ കാരണം ഫുൾ മാർക്ക് വാങ്ങിയ 67 പേരിൽ 50 പേർക്ക് ഗ്രേസ് മാർക്ക് നൽകിയെന്നതാണ്. അതിൽ 44 പേർക്ക് ഗ്രേസ് മാർക്ക് നൽകിയത് ചോദ്യപേപ്പറിലെ പ്രശ്നങ്ങൾ കാരണവും 6 പേർക്ക് നൽകിയത് പരീക്ഷ സമയവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നം കാരണവും. അതായത് ഫിസിക്സ് ചോദ്യത്തിന് 2 ശരി ഉത്തരങ്ങളുണ്ടായിരുന്നു. NCERTയുടെ 2 എഡിഷനായി പുറത്തിറങ്ങിയ പുസ്തകങ്ങളിൽ 2 ഉത്തരങ്ങളും ശരിയാണ്. അതാണ് ഗ്രേസ് മാർക്ക് നൽകാനുള്ള കാരണമായി ചൂണ്ടിക്കാട്ടിയത്. പരീക്ഷ കേന്ദ്രങ്ങളിലുണ്ടായ കാലതാമസത്തിന് പകരമായി 1563 വിദ്യാർത്ഥികൾക്കാണ് ഇങ്ങനെ ഗ്രേസ് മാർക്ക് നൽകിയത്. ഇത് വിവാദമായി. പരീക്ഷാ കേന്ദ്രങ്ങളിലെ കാലതാമസത്തിന് ഇങ്ങനെ മാർക്ക് നൽകാമെന്നുണ്ടെങ്കിലും മെഡിക്കൽ എഞ്ചിനീയറിംഗ് പരീക്ഷകൾക്ക് ഇത് ബാധകമല്ലെന്ന് ചൂണ്ടിക്കാട്ടി പ്രതിഷേധം ഉയർന്നു. ഇതേ തുടർന്ന് ജൂൺ 13-ന് ഗ്രേസ് മാർക്ക് നൽകിയത് സുപ്രീം കോടതി റദ്ദാക്കി. ഈ വിദ്യാർത്ഥികൾക്ക് വീണ്ടും പരീക്ഷ നടത്താൻ തീരുമാനമായി. ഈ വർഷം പേപ്പർ എളുപ്പമായതാണ് കൂടുതൽ പേർക്ക് ഉയർന്ന മാർക്ക് ലഭിക്കാൻ കാരണമെന്നാണ് NTA വാദം. എന്നാൽ 650 മുതൽ 680 മാർക്ക് നേടിയവരിൽ മാത്രമാണ് വർധനവുള്ളത്. 610 മുതൽ 640 വരെ നേടിയ മധ്യനിര സ്കോറർമാരിൽ ഈ വർധനവുണ്ടായിട്ടില്ല. അസ്വാഭാവികതകൾക്കും NTA ന്യായീകരണങ്ങൾക്കുമിടയിൽ ഇന്ത്യയിൽ നടന്ന ബിഗ് exam സ്കാമിന്റെ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. neet UGയിൽ ക്രമക്കേട് നടന്നെന്നും പുനർപരീക്ഷ വേണമെന്നും ആവശ്യപ്പെട്ട് 10 വിദ്യാർത്ഥികൾ സമർപ്പിച്ച ഹർജികൾ ജൂൺ 12-ന് ജസ്റ്റിസുമാരായ വിക്രംനാഥ്, ജസ്റ്റിസ് അസഹ്നുദ്ദീൻ അമാനുള്ള എന്നിവരടങ്ങിയ ബെഞ്ച് പരിഗണിച്ചു. ഇതേ തുടർന്ന് 4 വിദ്യാർത്ഥികളടക്കം 13 പേരെ ചോദ്യപേപ്പർ ചോർത്തിയ കേസിൽ ബീഹാർ പോലീസ് അറസ്റ്റ് ചെയ്തതായി റിപ്പോർട്ടുകളും വന്നു. അന്വേഷണ റിപ്പോർട്ട് പ്രകാരം 30 ലക്ഷം മുതൽ 40 ലക്ഷം വരെ വാങ്ങിയാണ് ചോദ്യപേപ്പർ ചോർത്തി നൽകിയത്. മെയ് 10-ന് വീണ്ടും റിപ്പോർട്ട്. 10 ലക്ഷം വരെ പ്രതിഫലം വാങ്ങി neet എക്സാമിന് സഹായിക്കുന്ന റാക്കറ്റ് ഗുജറാത്തിലെ ഗോദ്രയിൽ പ്രവർത്തിക്കുന്നുവെന്നതായിരുന്നു ആ വാർത്ത. ജൂൺ 23-ന് ബീഹാർ കേസുമായി ബന്ധപ്പെട്ട് 3 പേരെ കൂടി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. neet സ്കാമിനെ തുടർന്ന് net പരീക്ഷയുമായി ബന്ധപ്പെട്ടും ഞെട്ടിക്കുന്ന വാർത്തകൾ പുറത്തുവന്നു. 30ഉം 40ഉം ലക്ഷം രൂപ പ്രതിഫലനത്തിന് ഡാർക്ക് വെബിലും ടെലഗ്രാമിലും net ചോദ്യപേപ്പർ വിൽപ്പനയ്ക്കെത്തിയതായി CBI തന്നെ വെളിപ്പെടുത്തി.
20ഓളം വിദ്യാർത്ഥികൾക്ക് പരീക്ഷയുടെ ഒരു ദിവസം മുൻപ് ചോദ്യപേപ്പർ ലഭിച്ചു. പരീക്ഷ നടത്തിപ്പ് ഉദ്യോഗസ്ഥരും പരിശീലന കേന്ദ്രങ്ങളും ഉൾപ്പെട്ട സംഘം ഇതിൽ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. തട്ടിപ്പിന്റെ ചുരുളുകൾ ഓരോന്നായി ഇപ്പോഴും അഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലെ ദശലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവി എന്താകുമെന്ന് നിശ്ചയിക്കുന്നത് ഈ പ്രവേശന പരീക്ഷകളാണോ? എന്തുകൊണ്ടാണ് neet ഒരു വെല്ലുവിളിയാകുന്നത്? All India pre medical test എന്നറിയപ്പെടുന്ന neet UG രാജ്യത്തുടനീളമുള്ള എല്ലാ മെഡിക്കൽ സ്ഥാപനങ്ങളിലേക്കും ബിരുദ മെഡിക്കൽ കോഴ്സുകളിലേക്കും പ്രവേശനം നേടാനായി നടത്തുന്ന ഏക പ്രവേശന പരീക്ഷയാണ്. പരീക്ഷ നടത്താനുള്ള ചുമതല നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി എന്നറിയപ്പെടുന്ന NTAക്കും. സ്വകാര്യ സ്ഥാപനങ്ങളിലെ MBBS, BDS കോഴ്സുകളിലേക്കും ആയുഷ് പ്രോഗ്രാമുകളിലേക്കുമുള്ള പ്രവേശന പരീക്ഷയാണ്. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നീ വിഷയങ്ങളാണ് പരീക്ഷയിൽ ഉൾപ്പെടുന്നത്. ഇത്രയധികം വിദ്യാർത്ഥികൾ എഴുതുന്ന പരീക്ഷ ഇന്ത്യയിലെ എത്ര സീറ്റുകളിലേക്കാണെന്ന് നോക്കാം. 1,10,000 സീറ്റുകളാണ് വിവിധ മേഖലകളിലായുള്ളത്. ഇതിൽ തന്നെ സർക്കാർ സീറ്റുകൾ 55,000 മുതൽ 60,000 വരെ മാത്രം. ബാക്കിയുള്ളവ സ്വകാര്യ സ്ഥാപനങ്ങൾ. 660 മെഡിക്കൽ കോളേജുകളിലായി 1,01,388 MBBS സീറ്റുകളാണുള്ളത്. സർക്കാർ, പ്രൈവറ്റ് സ്ഥാപനങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. ഡെന്റൽ കോളേജുകൾ നോക്കിയാൽ 315 ഡെന്റൽ കോളേജുകളിലായി 26,949 BDS സീറ്റുകൾ. ആയുർവേദം, യോഗ, പ്രകൃതി ചികിത്സ, യുനാനി, ഹോമിയോപ്പതി എന്നിവ ഉൾപ്പെടുന്ന 52,720 ആയുഷ് സീറ്റുകളും. ഈ പരിമിതമായ സീറ്റുകളിലേക്കാണ് 23 ലക്ഷത്തിലധികം വിദ്യാർത്ഥികൾ മത്സരിക്കുന്നത്. ഒരു സർക്കാർ കോളേജിലെ 5 വർഷത്തെ MBBS കോഴ്സിന് 5 ലക്ഷം മുതൽ 10 ലക്ഷം വരെയാണ് ഒരു വിദ്യാർത്ഥിക്ക് ചിലവാകുന്നത്. സ്വകാര്യ കോളേജുകളിലെ പ്രവേശനത്തിന് അതിന്റെ 10 ഇരട്ടി വരെ ചിലവാകുന്നുണ്ട്. neet പരീക്ഷ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് എത്രത്തോളം പ്രധാനമാണെന്നും അത് നൽകുന്ന സമ്മർദ്ദവും ഈ കണക്കുകളിൽ നിന്നും വ്യക്തമാണ്. ഇപ്പോൾ നടക്കുന്ന പ്രശ്നത്തിന്റെ ആഴം മനസ്സിലാകണമെങ്കിൽ neet മാതൃകയിലുള്ള സ്റ്റാൻഡേർഡൈസ്ഡ് ടെസ്റ്റുകളുടെ ആവിർഭാവം എങ്ങനെയാണെന്ന് നോക്കേണ്ടതുണ്ട്. മെഡിസിൻ, എഞ്ചിനീയറിംഗ്, മാനേജ്മെന്റ് തുടങ്ങിയ പ്രൊഫഷണൽ കോഴ്സുകളുടെ മേഖലയിൽ സ്വകാര്യ മൂലധനത്തിന്റെ തള്ളിക്കയറ്റത്തോടെയാണ് അതിന്റെ തുടക്കം. 1980കൾ മുതൽ karnataka പോലുള്ള ചില സംസ്ഥാനങ്ങളിൽ പ്രൊഫഷണൽ വിദ്യാഭ്യാസ മേഖലയിൽ സ്വകാര്യ സ്ഥാപനങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും 1990കളുടെ അവസാനത്തോടെ അവ സർവ്വവ്യാപിയായി. IT വ്യവസായത്തിന്റെ തണലിൽ സേവന മേഖലയിൽ ഉയർന്നു വന്ന തൊഴിലവസരങ്ങൾ അതിന്റെ ആക്കം കൂട്ടി. നാടാകെ മെഡിക്കൽ കോളേജുകളും എഞ്ചിനീയറിംഗ് കോളേജുകളും കൂണുപോലെ മുളച്ചുപൊന്തി. ഈ സ്ഥാപനങ്ങളുടെ ഗുണനിലവാരത്തെക്കുറിച്ചുള്ള സംസാരങ്ങളും വ്യാപകമായി. അഡ്മിഷൻ പ്രക്രിയ മുതൽ പരീക്ഷ നടത്തിപ്പ് വരെയുള്ള കാര്യങ്ങളിൽ നിലനിന്ന അനാസ്ഥകളും പിടിപ്പുകേടുകളും പലപ്പോഴും വാർത്തകളിൽ ഇടം പിടിച്ചു. സ്റ്റാൻഡേർഡൈസ്ഡ് ടെസ്റ്റുകൾ എന്ന ആശയം ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഉരുത്തിരിയുന്നത്. MBBS, engineering എന്നീ കോഴ്സുകളിലേക്കായിരുന്നു എൻട്രൻസ് ടെസ്റ്റ് എന്ന പേരിൽ അറിയപ്പെട്ട സ്റ്റാൻഡേർഡൈസ്ഡ് ടെസ്റ്റുകൾ ആദ്യം തുടങ്ങിയത്. സംസ്ഥാനങ്ങളായിരുന്നു ടെസ്റ്റ് നടത്തിപ്പുകാർ. സ്വകാര്യ മാനേജ്മെന്റ് അവരുടെ സ്വന്തം ടെസ്റ്റ് നടത്തുന്ന രീതിയും പ്രബലമായിരുന്നു. ചുരുക്കത്തിൽ വിദ്യാർത്ഥികൾ വിവിധ സംസ്ഥാനങ്ങളിലായി നിരവധി ടെസ്റ്റുകൾ എഴുതുന്ന സാഹചര്യം നിലനിന്നിരുന്നു. ടെസ്റ്റുകളുടെ ധാരാളിത്തം, സ്വകാര്യ മാനേജ്മെന്റുകളുടെ ടെസ്റ്റുകൾ തുടങ്ങിയ പ്രശ്നങ്ങൾക്കെല്ലാം ഒറ്റമൂലി എന്ന നിലയിലായിരുന്നു neet ആരംഭിക്കുന്നത്. പരീക്ഷ നടത്താനുള്ള ആദ്യ ശ്രമം നടക്കുന്നത് 2012-ൽ. എന്നാൽ നിരവധി സംസ്ഥാനങ്ങളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും വന്ന എതിർപ്പ് മൂലം പരീക്ഷ നിർത്തിവെച്ചു. 2013 മെയ് 5-നാണ് മെഡിക്കൽ പ്രവേശനത്തിനുള്ള സുപ്രധാന പ്രവേശന പരീക്ഷയായ neetexam ആദ്യമായി നടത്തുന്നത്.
എന്നാൽ andrapradesh, karnataka, Keralam, tamilnadu ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളുടെ എതിർപ്പുകൾ ഉയർന്നു വന്നു. സർക്കാർ നടത്തുന്ന സർവകലാശാലകൾക്കും കോളേജുകൾക്കും അവർ നിശ്ചയിച്ചിട്ടുള്ള മാനദണ്ഡങ്ങൾക്കനുസൃതമായി വിദ്യാർത്ഥികളെ മൂല്യനിർണ്ണയം നടത്താനുള്ള അവകാശം നഷ്ടമാക്കുന്നുവെന്നും പരീക്ഷ ഭരണഘടന വിരുദ്ധമാണെന്നും വിമർശനം ഉയർന്നു. നീറ്റിന്റെ പ്രായോഗികത ചോദ്യം ചെയ്യപ്പെട്ടു. വിവിധ ഹർജികൾ പരിഗണിച്ച സുപ്രീം കോടതി താൽക്കാലികമായി neet റദ്ദാക്കി. വൈവിധ്യമാർന്ന വിദ്യാഭ്യാസ മേഖലയെ ഒരു ഏകീകൃത ചട്ടക്കൂട്ടിലേക്ക് എത്തിക്കുന്നതാണ് അന്ന് ചർച്ചയായത്. എന്നാൽ ഒടുവിൽ 2016 ചില ഭേദഗതികളോടെയുള്ള കോടതി വിധിയോടെ neet വീണ്ടും പുനഃസ്ഥാപിക്കപ്പെട്ടു. പ്രധാന ഭേദഗതി ഒന്നിലധികം ഭാഷകളിൽ exam നടത്താനുള്ള തീരുമാനമായിരുന്നു. തുടക്കത്തിൽ ഇംഗ്ലീഷും ഹിന്ദിയിലുമായിരുന്നു പരീക്ഷ. ഭാഷാ വൈവിധ്യത്തെ അടിസ്ഥാനമാക്കി 13 ഭാഷകളിലാണ് ഇപ്പോൾ പരീക്ഷ. 2018 നീറ്റിന്റെ നടത്തിപ്പ് ചുമതല നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിക്ക് കൈമാറുന്നത്. പ്രവേശന പരീക്ഷകൾ പല ഏജൻസികൾ നടത്തുന്നതിന് പകരമായി ദേശീയ തലത്തിൽ ഒരു ഏകീകൃത സംവിധാനം എന്ന നിലയിലാണ് NTA എന്ന സ്വതന്ത്ര ഏജൻസിയെ ഏൽപ്പിക്കുന്നത്. 2017 NTA രൂപീകരിക്കപ്പെടുന്നത്. ലോകത്തിലെ തന്നെ രണ്ടാമത്തെ ഏറ്റവും വലിയ പരീക്ഷാ ഏജൻസിയാണിത്. NEET UG, NET, JEE Main, CMAT, GPAT തുടങ്ങിയ 34ഓളം പരീക്ഷകൾ NTAയുടെ കീഴിലാണ് നടക്കുന്നത്. കഴിഞ്ഞ വർഷം NTAയുടെ വിവിധ പരീക്ഷകൾ എഴുതിയത് 1.23 കോടി വിദ്യാർത്ഥികളാണ്. neet സ്വാഭാവികമായ ഒന്നായി മാറിയതോടെ സകല മേഖലകളിലും കേന്ദ്രീകൃതമായ സ്റ്റാൻഡേർഡൈസ്ഡ് ടെസ്റ്റ് എന്നത് ഒരു നയമായി മാറി. ഡിഗ്രി കോഴ്സ് പ്രവേശനം മുതൽ അധ്യാപക ജോലി വരെയുള്ളവയുടെ കാര്യത്തിൽ ഇത്തരം ടെസ്റ്റുകൾ അതോടെ നടപ്പിലായി. BJP അധികാരത്തിലെത്തിയതോടെയാണ് ഈ പ്രവണതകൾ രൂക്ഷമായത്. IIT പോലുള്ള സ്ഥാപനങ്ങളിൽ തുടക്കം മുതൽ ഇത്തരത്തിലുള്ള ടെസ്റ്റുകൾ ഉണ്ടായിരുന്നുവെങ്കിലും neet പോലുള്ള ടെസ്റ്റ് നടത്തുന്നതിന് വേണ്ടുന്ന മുന്നൊരുക്കങ്ങളും പഠനങ്ങളും വേണ്ട നിലയിൽ നടത്തിയിരുന്നില്ല എന്ന വിമർശനം തുടക്കം മുതലുണ്ട്. സുപ്രീം കോടതി അടക്കമുള്ള കോടതികളിൽ നിലനിൽക്കുന്ന കേസുകളിൽ നിന്നും ആശ്വാസം കിട്ടുന്നതിന് വേണ്ടിയുള്ള നടപടികളുടെ ഭാഗമായിട്ടാണ് പലപ്പോഴും ഇത്തരം തീരുമാനങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്. സീറ്റിനെതിരെ തുടക്കം മുതൽ നിലപാട് സ്വീകരിച്ച സംസ്ഥാനമാണ് tamilnadu. tamilnadu ടിൽ 12ാം ക്ലാസ് പരീക്ഷയുടെ മാർക്കിന്റെ അടിസ്ഥാനത്തിലായിരുന്നു MBBS engineering പ്രവേശനം. neet സംസ്ഥാനത്തിന്റെ അധികാരത്തിന്മേലുള്ള കൈകടത്തൽ എന്ന വാദമായിരുന്നു അവർ പ്രധാനമായും ഉന്നയിച്ചത്. അതിനു പുറമെ ദരിദ്ര പിന്നാക്ക വിഭാഗങ്ങളിൽ നിന്നുള്ള കുട്ടികളുടെ അവസരം ഇല്ലാതാവുന്നുവെന്നും അവർ വാദിച്ചു. എന്നാൽ tamilnadu ഇന്റെ നിലപാടുകളെ തള്ളുന്ന നിലപാടാണ് സുപ്രീം കോടതി സ്വീകരിച്ചത്. പരീക്ഷ നടത്തിപ്പ് NTAക്ക് കൈമാറുന്നതോടെ സുതാര്യവും കാര്യക്ഷമതയുമുള്ള പരീക്ഷാ സംവിധാനം ഉണ്ടാകുമെന്നായിരുന്നു വാദം. എന്നാൽ രാജ്യത്ത് നടക്കുന്ന പ്രതിഷേധവും അധികാരികളുടെ മൗനവും ആ വാദത്തെ പൊളിക്കുകയാണ്.